നമസ്കാരം. ഇന്നത്തെ ടിപ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ഏറ്റവും കൂടുതൽ ഒരു വീട് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുന്നൊരു സാധനമാണ് അടുക്കള. ഈ അടുക്കളയിൽ പാടില്ലാത്ത, ഒരിക്കലും പാടില്ലാത്ത അഞ്ച് ഐറ്റങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ടിപ്സിൽ പറയുന്നത്. ശ്രദ്ധിച്ച് കണ്ട് കാണുക. ആ ടിപ്സ് ഇടയ്ക്കായിരിക്കും വരുന്നത്, അവസാനം ആയിരിക്കത്തില്ല. അതെപ്പോഴും ഞാൻ പറയാറുള്ളൊരു കാര്യമാണ്. ഓക്കെ, നമുക്ക് വിഷയത്തിലോട്ട് കിടക്കാം. ഞാൻ Dr Shaji K nair, Suryadevamadam കുബേരാശ്രമ മഠാധിപതിയും Thejus Fengshui ഡയറക്ടറുമാണ്. Vasthu സംബന്ധമായിട്ടോ ജ്യോതിഷ സംബന്ധമായിട്ടോ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, വീടിൻ്റെ ഡയറക്ഷൻ അഡ്രസ്സൊക്കെ എനിക്ക് വാട്സാപ്പ് ചെയ്യൂ. കേരളത്തിനകത്തും പുറത്തും വിദേശ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുന്നൊരു വ്യക്തിയാണ്. നിങ്ങളുടെ വീട് വന്ന് നോക്കി പ്രശ്നപരിഹാരം ചെയ്തു തരാം. നാളെ തിങ്കളാഴ്ചയാണ്. നാളെ ട്രിവാൻഡ്രം ഏകലവ്യ ആശ്രമത്തിൽ വച്ചൊരു ഒരു സ്വീകരണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഞാൻ മിക്കവാറും അവിടെ ആയിരിക്കും. ചൊവ്വാഴ്ച എനിക്ക് ഒന്ന് രണ്ട് എടപ്പാൾ വരെ വരേണ്ട ഒരു ആവശ്യമുണ്ട് ചൊവ്വാഴ്ച. അപ്പോൾ നിങ്ങൾ തൃശ്ശൂറോ അങ്ങനെ എറണാകുളത്തൊക്കെ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ വീട് വന്ന് നോക്കണമെങ്കിൽ എന്നൊന്ന് വിളിച്ചാൽ മതി, വന്ന് നോക്കി കറക്റ്റ് ചെയ്ത് തരാം. പിന്നെ ആശ്രമത്തിൽ ശനിയാഴ്ച കുബേരപൂജ, അതിവിശേഷാൽ കുബേരപൂജ നടന്നു. ഇടയ്ക്ക് വെച്ച് പെട്ടെന്നൊരു ദേവപ്രശ്നം നടത്തുകയുണ്ടായി. ദേവപ്രശ്നത്തിനകത്തൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ഞാൻ ഓൾറെഡി ഒരു വിഷ്ണുമായ ഉപാസകനാണ്. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട്, ഇതുവരെ ഞാൻ പറയാത്ത കാര്യം നിങ്ങളുമായിട്ടൊന്ന് പറയുകയാണ്. കഴിഞ്ഞ ഇരുപത് വർഷം കൊണ്ട് ഞാൻ വിഷ്ണുമായ ഉപാസകനാണ്. എന്നെ പരിചയമുള്ള എല്ലാവർക്കും, ഒരുവിധപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. എൻ്റെ പേഴ്സണലായിട്ടാണ് ഞാനത് വെച്ച് ഉപാസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ദേവപ്രശ്നത്തിൽ അത് പബ്ലിക്കായിട്ട് മാറ്റണം എന്നൊരു ഇത് ദൈവഹിതം കണ്ടു. അപ്പം ഇനി കുറച്ചു കാലം അതിൻ്റെ ഒരു വർക്കായിരിക്കും ആശ്രമത്തിൽ. ആശ്രമത്തിൽ വിഷ്ണുമായ സ്വാമിയുടെ സാന്നിധ്യം നമുക്ക് ഭക്തജനങ്ങൾക്ക് ഡയറക്റ്റ് തൊഴുവാനൊക്കെ പറ്റിയിട്ടുള്ള രീതിയിൽ മാറ്റി എടുക്കുവാൻ വേണ്ടിയുള്ളൊരു തയ്യാറെടുപ്പിലാണ് ഞങ്ങളിപ്പോൾ. അതിൽ അതിൻ്റെ പുറത്ത് ഞങ്ങൾ പോവുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, വിഷയത്തിലോട്ട് കിടക്കാം. നിങ്ങളുടെ നാളെയും മറ്റന്നാളും. നിങ്ങളുടെ നാളെ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഏഴാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ചയാണ്. തിങ്കളാഴ്ച സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് ആറിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. ഈ രാഹുകാല സമയത്ത് ഞാൻ വീട്ടിൽ നാരങ്ങ വിളക്ക് കത്തിക്കാൻ പറഞ്ഞിട്ടുണ്ട് മിക്ക ആൾക്കാരും. ഇപ്പോൾ രാവിലെ ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ് നിങ്ങൾ നാരങ്ങ വിളക്ക് കത്തിക്കേണ്ടത്. നാരങ്ങ വിളക്ക് കത്തിച്ചിട്ട് എല്ലാ റൂമിലും കാണിച്ചിട്ട് ഉമ്മർത്ത് കൊണ്ടുവയ്ക്കും. പറ്റുമെങ്കിൽ വീടിനൊരു മൂന്ന് വലതും കൂടെ ഒഴിഞ്ഞിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറേ നല്ലതായിരിക്കും. നാരങ്ങ വിളക്ക് ഒന്ന് അഞ്ച് ഒന്ന് മൂന്ന് അഞ്ച് ഒമ്പത് ഏഴ് ഒമ്പത് ഇങ്ങനെ ഒറ്റ സംഖ്യയിലാണ് കത്തിക്കേണ്ടത്. വളരെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. രാഹുദോഷ പരിഹാരത്തിനും കൂടാതെ വീടിനെ ഒന്ന് ക്ലൻസ് ചെയ്യാൻ വേണ്ടി നാരങ്ങ വിളക്ക് ഏറ്റവും നല്ലതാണ്. നിങ്ങളത് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്തോളും. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പത്തി മൂന്നിനും മധ്യയാണ്. അതേപോലെ യമകണ്ഠ സമയം പത്ത് നാൽപ്പതിനും പന്ത് പന്ത്രണ്ട് ഒൻപതിനും മധ്യയാണ്. ഗുളികൻ ഉദയം ഒന്ന് മുപ്പത്തിയെട്ടിനും മൂന്ന് ഏഴിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. അനിഴം നക്ഷത്രമാണ്. അനിഴ നക്ഷത്രവും തിങ്കളാഴ്ചയും കൂടെ ആയതുകൊണ്ടാവും എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ച് വിവാഹത്തിന്, യാത്രയ്ക്ക്, വാസ്തുകർമ്മങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും. പ്രത്യേകിച്ച് ഇതിനകത്ത് പറയുന്നത് മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഈ പരിഹാരക്രിയകളൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് തിങ്കളാഴ്ച എന്ന് പറയുന്നുണ്ട്. അതായത് നമുക്കെന്തെങ്കിലും ആഭിചാരക്രിയകളോ മറ്റോ നമ്മളെ ബാധിച്ചിട്ടുണ്ടെങ്കിൽ അത് മാറുവാനുള്ള പരിഹാരം ചെയ്യാൻ കൂടെ പറ്റിയിട്ടുള്ളൊരു ദിവസം കൂടിയാണ് ഈ പറയുന്ന തിങ്കളാഴ്ചത്തെ ദിവസം. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസമാണ്. നമുക്കതിന് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടദോഷം, വസുപഞ്ചക ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം ഇത് എന്നിവയിൽ പ്രത്യേകിച്ച് ഒരു ദോഷങ്ങളും കാണുന്നില്ല. അത്രയും നല്ലൊരു ദിവസമായിട്ടാണ് നമ്മൾ ആ ദിവസത്തെ കാണുന്നത്. നമുക്ക് അടുത്ത ദിവസത്തെക്കുറിച്ച് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം എട്ടാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഇരുപത്തിരണ്ടാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ് സൂര്യോദയം. വൈകുന്നേരം ആറ് അഞ്ചിനാണ് സൂര്യാസ്തമയം വരുന്നത്. രാഹുകാലം മൂന്ന് ഏഴിനും നാല് മുപ്പത്തി ആറിനുമാണ് രാഹുകാലം. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഒൻപത് പതിനൊന്നിനും പത്ത് നാൽപ്പതിനും മധ്യയാണ്. ഗുളികനുദയം പന്ത്രണ്ട് ഒൻപതിനും ഒന്ന് മുപ്പത്തി എട്ടിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. കേട്ട നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വാസ്തുകർമ്മങ്ങൾക്കും വിവാഹം അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, വാഹനങ്ങൾ വാങ്ങുവാനും വസ്തുക്കൾ വാങ്ങുവാനും വിൽക്കുവാനൊക്കെ പറ്റിയിട്ട് എല്ലാ എല്ലാത്തിനും നല്ലൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ഈ ഭൗതിക കാര്യങ്ങളുടെ ആയിട്ടുള്ളൊരു ദിവസമാണ്. പ്രത്യേകിച്ചും കൊള്ളാം, നല്ലത്. പിന്നെ അത് ചൊവ്വാഴ്ച നല്ല ശുഭകർമ്മങ്ങൾ ഉത്തമമായിട്ടുള്ളൊരു ദിവസം. നമുക്ക് മറ്റൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും. പറ്റുമെങ്കിൽ പള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം കുടുംബ കലഹങ്ങളൊക്കെ ഒത്തിരി ഇപ്പോൾ ഉണ്ടാവാറുണ്ട്. ഒത്തിരി ഒത്തിരി കുടുംബ കലഹങ്ങൾ ഉണ്ടാവാറുണ്ട്. അപ്പം ആ കുടുംബ കലഹങ്ങൾ ഉണ്ടാകുന്ന ഫാമിലിയിൽ ഒന്നുകിൽ അവർ ജാതകം നോക്കിയിട്ടായിരിക്കില്ല വിവാഹം കഴിച്ചിട്ടുള്ളത്, വല്ല ലവ് മാരേജോ കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അല്ലെങ്കിൽ ജാതകത്തിൽ ചൊവ്വാദോഷമുള്ളവർ തമ്മിൽ വിവാഹം കഴിച്ചാലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഭയങ്കര പ്രശ്നമായിരിക്കും എപ്പോഴും. എപ്പോഴും അവർ തമ്മിൽ ഭയങ്കര എന്താ പറയുക, ഒരു ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമാണെങ്കിലും എപ്പോഴും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പം അങ്ങനെയുള്ള ഫാമിലിയിലുള്ളവർ പറ്റുമെങ്കിൽ വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രം, അതായത് മഹാക്ഷേത്രങ്ങളെല്ലാം വള്ളി സുബ്രഹ്മണ്യ സമേതയായിട്ടുള്ള ക്ഷേത്രമാണ്. രണ്ട് ഭാര്യമാരെയും ഒരുമിച്ചിരുന്ന് നിൽക്കുന്ന ക്ഷേത്രമാണ്. അവിടെ പോവുക, പോയതിന് ശേഷം യഥാവധി വഴിപാടുകളൊക്കെ നടത്തിയിട്ട് തൊഴുന്നത് ഏറ്റവും ഉത്തമമായിട്ടുള്ള ദിവസം. പ്രത്യേകിച്ച് ചൊവ്വാഴ്ച ദിവസം അത് ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും നല്ലതായിരിക്കും. നമുക്ക് അന്നത്തെ ദിവസം മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂൽ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിനഷ്ട ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂൽ ദോഷമുണ്ട്. അപ്പോൾ പിണ്ടനൂൽ ദോഷമൊക്കെ നമുക്ക് ഈ പരിഹാരങ്ങൾ കൃത്യമായിട്ട് ചെയ്തു പോയില്ലെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ അല്ല അതിൻ്റേതായിട്ട് ദോഷങ്ങൾ നമുക്കുണ്ടാവും. നമുക്ക് ഒരു ദിവസത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. അതിനു മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞ ടിപ്സിനെ കുറിച്ചൊന്ന് പറയുകയാണ്.
നമ്മളെപ്പോഴും വീടിൽ വീടിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യമാണ് വീടിൻ്റെ അടുക്കള. അടുക്കളയിൽ പാടില്ലാത്ത അഞ്ച് കാര്യങ്ങളെന്നാണ് ഞാൻ പറഞ്ഞത്. അടുക്കളയിൽ എപ്പോഴും ഒരു വീട്, ഞങ്ങളൊക്കെ ഓരോ വീടുകൾ നോക്കാൻ പോകുമ്പോൾ നമ്മൾ ആ വീട്ടിലുള്ള ആരോ ആൾക്കാരുടെ ആരോഗ്യസ്ഥിതി നിശ്ചയിക്കുന്നത് വീട്ടിലെ അടുക്കള കാണുമ്പോൾ നമുക്ക് പറയാൻ പറ്റും. പല വീടുകളിലും നമ്മൾ ചെന്ന്, ഇപ്പം ഞാൻ ഒരു വീട് നോക്കാൻ പോകുമ്പോൾ ആദ്യം ഫ്രണ്ട് അലൈൻമെൻ്റ് ഒക്കെ എടുത്തിട്ട് ഡയറക്റ്റ് ആദ്യം ഞാൻ കയറി പോകുന്നത് വീട്ടിൻ്റെ അടുക്കളയാണ്. കാരണം അപ്രതീക്ഷിതമായിട്ട് ചെന്ന് കയറുമ്പോഴേ അവിടുത്തെ ഒരു സിറ്റുവേഷൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അടുക്കള അവരൊന്നും വിചാരിക്കത്തില്ല, നമ്മുടെ വീട് നോക്കിയിട്ട് അങ്ങ് പോകും. നമ്മളല്ലേ എല്ലാ റൂമുകളും നമ്മൾ വിശദമായിട്ട് നോക്കും. കാരണം ചില വീടുകളിലൊക്കെ ചെന്ന് കയറുമ്പോൾ ചില റൂമുകൾക്ക് ഭയങ്കര റിജക്ഷനാണ്. ഞങ്ങൾ തേടയുടെ ചീക്കെന്ന് പറഞ്ഞ ലെവൽ കഴിഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ അത്രയും പവർഫുള്ളായിട്ട് ഓരോ വീട് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നെഗറ്റീവായിട്ടാണ് ഞങ്ങൾ റിജക്റ്റ് ചെയ്യും. ഞങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ അത്ര അത്ര ഒരു ഒരു നെഗറ്റീവ് എനർജി ആ റൂമിൽ നിന്ന് വരുന്ന അറിയാൻ പറ്റും. അത് ഒന്ന് അങ്ങനെ വരുന്നത് ഒന്ന് മരിച്ചുപോയ ആൾക്കാരുടെ ഡ്രസ്സുകളൊക്കെ ഇരിക്കുന്ന വീടുകളുണ്ട്. പല ആൾക്കാരും ഇപ്പോൾ അച്ഛനും അമ്മയ്ക്കൊക്കെ ഓർമ്മയ്ക്ക് വേണ്ടി അവരുടെ ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുള്ള വീടുകൾ ഒത്തിരിയുണ്ട്. ഇന്ന് രാവിലെ ഞാനൊരു വീട്ടിൽ പോയപ്പോഴും കണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വീട്ടിൽ ആ ഡ്രസ്സൊക്കെ ഓൾറെഡി മാറ്റാൻ പറയും. ഇതൊക്കെ റിജക്ഷനാണ്. ഓരോ റൂമിൽ കയറുമ്പോഴൊക്കെ ഉള്ള അനുഭവമാണ്. അതൊക്കെ വേറെ ഒരു എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ അടുക്കളയിൽ ചെന്ന് കയറുമ്പോൾ അടുക്കള നീറ്റാണെങ്കിൽ, അടുക്കള എപ്പോഴും പെർഫെക്റ്റ് ആണെങ്കിൽ ആ വീട്ടിൽ നിന്ന് പാചകം ചെയ്യുന്ന ഗ്രഹനാഥ ഗ്രഹനാഥ ആയിരിക്കും മിക്കവാറും അടുക്കളയുടെ കാര്യസ്ഥൻ, മനസ്സിലാവുന്നുണ്ട്, അവിടുത്തെ കാര്യദർശി. അപ്പോൾ ആ അടുക്കളയ്ക്ക് നല്ല പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ ആ അവിടെ നിന്ന് പാചകം ചെയ്യുന്ന ഗ്രഹനാഥയ്ക്ക് നല്ല പോസിറ്റീവ് എഫക്റ്റ് ഉണ്ടാവും. ഗ്രഹനാഥയുടെ പോസിറ്റീവ് എഫക്റ്റാണ് അവിടെ നിന്ന് പാചകം ചെയ്യുന്ന ഓരോ ഭക്ഷണത്തിലും അതിൻ്റെ ടേസ്റ്റിൽ നമുക്കറിയാൻ പറ്റുന്നത്. ഇപ്പോഴത്തെ എല്ലാവരും സർവന്നെ ഏൽപ്പിക്കും, അകത്ത് നിന്ന് മൊബൈലും തോണ്ടിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ ഇപ്പോൾ ഉള്ളത്. അങ്ങനെയല്ല. കുട്ടികൾക്കായിരുന്നാലും മുതിർന്നവർക്കായിരിക്കും ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ അവരുടെ മനസ്സും കൂടെ അതിൽ അർപ്പിച്ചു കഴിഞ്ഞാൽ മാത്രമേ ആ ഭക്ഷണത്തിന് അതിൻ്റേതായ ടേസ്റ്റ് വരുള്ളൂ. അപ്പോൾ അങ്ങനെ നല്ല ഫ്രഷ് മൈൻഡോടുകൂടി കിച്ചണിൽ നിന്ന് പാചകം ചെയ്യുമ്പോഴും അതിൽ ആ പാചകം ചെയ്ത ആളിനെ ഒരു നെഗറ്റീവ് എഫക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്ന അഞ്ച് സാധനങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞുതരാൻ പോകുന്നത്. ഒന്ന്, ഷാ ഞാൻ നേരത്തെ പല എപ്പിസോഡിൽ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇരുപത്തഞ്ച് വർഷമായി ഞാൻ ഈ ഫീൽഡിൽ നിൽക്കുകയാണ്. യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഈ മാറി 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 പലതും ഞാൻ പറഞ്ഞു തരാറുണ്ട്. നേരത്തെ ഒരു റിപ്പീറ്റേഷനായിട്ട് നിങ്ങളിത് കാണണ്ട. ഓരോന്ന് നിങ്ങളെപ്പോഴും ഇങ്ങനെ ബോധിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളതിന് ഒരു നടപടി എടുക്കുള്ളൂ ഓരോ വീടുകളിലും. അപ്പോൾ അതിലേറ്റവും കാണുന്നത് ഷാർപ്പ് എഡ്ജുകളാണ്. ഉദാഹരണം കത്തികൾ. ഈ കത്തികളുടെ ഷാർപ്പ് എഡ്ജുകൾ, ഈവൻ പപ്പടം കൊത്തി പോലും നമ്മൾ ചെന്ന് അലക്ഷ്യമായിട്ടെടുത്ത് ഇടാറുണ്ട്. അങ്ങനെ അലക്ഷ്യമായിട്ടിടുന്നത് ഒരിക്കലും പാടില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഷാർപ്പ് എഡ്ജ് നമ്മുടെ ശരീരത്തിലോട്ടാണ് വരികയാണെങ്കിൽ ആ അവിടെ നിന്നൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് പോലും നമുക്കവിടെ നിൽക്കാൻ പറ്റില്ല. നമുക്കൊരു ഒരു അലസതയും, ഇന്ന് ഇന്ന് പാചകം ചെയ്യുന്നില്ല, ഇന്ന് വല്ലവരെ ഏൽപ്പിക്കാം, ഞാൻ അങ്ങോട്ട് പോവാണ് എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു മൈൻഡ് ഇവിടെ ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ എപ്പോഴും കത്തികളും പപ്പടം കുത്തികളും ഉൾപ്പെടെയുള്ള എല്ലാ ഷാർപ്പ് എഡ്ജുള്ള ഭാഗങ്ങളും തല കീഴായിട്ട്, ഇപ്പോൾ ചെറിയ സ്റ്റാൻഡൊക്കെ കിട്ടും, അതിനകത്ത് തല കീഴായിട്ട് വെച്ചേക്കുക. അത് ഒന്നാമത്തെ കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടാമത് നമ്മൾ അലക്ഷ്യമായിട്ടിടുന്ന മറ്റൊരു കാര്യമുണ്ട്.
പാത്രങ്ങളൊക്കെ എടുക്കും, ഒരു പാത്രത്തിന് എന്തെങ്കിലും ഒരു കേടുണ്ടാവും, അത് പൊട്ടിപ്പോവും. മനസ്സിലാവുന്നുണ്ടോ? എഡ്ജ് സ്റ്റീൽ, ഇപ്പോഴത്തെ സ്റ്റീൽ പാത്രങ്ങളെല്ലാം പെട്ടെന്ന് എഡ്ജ് പൊട്ടിപ്പോകാറുണ്ട്. പഴയ പഴയ പാത്രത്തിൻ്റെ ക്വാളിറ്റി ഒന്നുമില്ല. ആ എഡ്ജ് പൊട്ടിയ ഒരു പാത്രം നമ്മുടെ വീട്ടിനകത്തുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പൊട്ടിയ ഗ്ലാസ്സോ, ഇപ്പോൾ ഒരു നല്ല ഭംഗിയുള്ളൊരു ചില്ല് ഗ്ലാസ് ആയിരിക്കാം, എഡ്ജ് ഇപ്പോൾ പൊട്ടിപ്പോയി, ഓ ഇതെന്തിനാ കളയുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെ കയറ്റി വയ്ക്കും. ഒരിക്കലും പാടില്ലാത്തൊരു കാര്യമാണ്. എഡ്ജ് പൊട്ടിയിട്ടുള്ള ഗ്ലാസ്സുകൾ, ആ പൊട്ടൽ വീണിട്ടുള്ള പാത്രങ്ങളോ ഗ്ലാസ്സുകളോ പൊട്ടിയതോ ഉടഞ്ഞതുമായിട്ടുള്ള ഒരു സാധനവും കിച്ചണിൽ വയ്ക്കാൻ പാടില്ല. പ്രത്യേകിച്ച് വീട്ടിനകത്തേ വയ്ക്കാൻ പാടില്ല. കിച്ചണിൻ്റെ കാര്യമാണ് ഇപ്പോഴും പറഞ്ഞത്. അപ്പോൾ കിച്ചണിലാണ് എല്ലാവരും അലക്ഷ്യമായിട്ട് കൊണ്ട് അങ്ങ് ഇട്ട് വയ്ക്കുന്നത്. ഒരിക്കലും അവിടെ കിച്ചണിലത് വയ്ക്കരുത്. പൊട്ടിയതും ഉടഞ്ഞതുമായിട്ടുള്ള ഒരു പാത്രങ്ങളും കിച്ചണിൽ അത് വയ്ക്കരുത്. അത് രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, നമ്മളെന്നും ചെയ്യാറുള്ളൊരു കാര്യമാണ്, പാത്രമൊക്കെ നല്ലവണ്ണം കഴുകിയിട്ട് കിച്ചണിനകത്തെടുത്ത് ഒരു ന്യൂസ് പേപ്പർ എടുത്ത് ഇങ്ങനെ വിരിക്കും, അതിനകത്തങ്ങ് കമഴ്ത്തി വെക്കാറുണ്ട് എല്ലാവരും അല്ലേ? വൈകുന്നേരങ്ങളൊക്കെ പാത്രമൊക്കെ കഴുകിയിട്ട് അവിടെ കമഴ്ത്തി വയ്ക്കുന്ന ഒരു ന്യൂസ് പേപ്പർ, പുതിയ ന്യൂസ് പേപ്പറല്ലേ അന്നെന്നുള്ള ഫ്രഷായിട്ട് കിട്ടുന്ന പേപ്പർ, അതിനകത്തെടുത്ത് അങ്ങ് കമഴ്ത്തി അങ്ങ് വയ്ക്കും. അടുത്ത രാവിലെ അതെടുത്തോ ഇന്നലെ കഴുകി വെച്ചല്ലേ എന്ന് പറഞ്ഞാൽ ചായ എന്തെങ്കിലും ഒഴിച്ചത് കഴിക്കും. ഒരിക്കലും പ്രിൻ്റഡ് ആയിട്ടുള്ള പേപ്പറുകളിൽ ആ പാത്രം കഴുകി കമഴ്ത്തി വയ്ക്കരുത്. കാരണം പാത്രത്തിൽ ഈർപ്പമുണ്ട്, അതും ഈ മഷിയുമായിട്ട് നിന്ന് ആ എഡ്ജുകളിൽ കംപ്ലീറ്റ് ഒരു നെഗറ്റീവ് ഒരു പോയ്സൺ ഉണ്ടാവും. കുട്ടികൾക്കൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ലൂസ് മോഷനൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലുണ്ട്. അതുകൊണ്ട് ന്യൂസ് പേപ്പറിൽ ഒരിക്കലും പാത്രങ്ങൾ കഴുകി കമഴ്ത്തി വയ്ക്കരുത്. മൂന്നാമത്തെ കാര്യമാണ്, ന്യൂസ് പേപ്പറിൽ ഒരിക്കലും പാത്രങ്ങൾ കഴുകി കമഴ്ത്തി വയ്ക്കരുത്. നാലാമത്തെ കാര്യം, നമ്മൾ പാചകം ചെയ്തിരി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളുടെ, ഞാൻ നേരത്തെ പറഞ്ഞു, ഫുൾ കോൺസെൻട്രേഷൻ പാചകത്തിലായിരിക്കണം. അപ്പോൾ അങ്ങനെ പാചകത്തിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ നമ്മുടെ പ്രൈവസി നമ്മൾ കീപ്പ് ചെയ്യും അല്ലേ? ഒരാൾ നമ്മളിപ്പോൾ എവിടെയെങ്കിലും സ്വസ്ഥമായിട്ടിരിക്കണമെങ്കിൽ, ആ ഞാൻ സ്വസ്ഥമായിട്ടിരിക്കുകയാണ്, എനിക്ക് സമാധാനമുണ്ട്, പുറത്തുനിന്ന് ആരും എന്നെ ആക്രമിക്കാൻ വരില്ല എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ് ടെൻഡൻസി ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കവിടെ നിൽക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പോഴും പാചകം ചെയ്യുമ്പോൾ വാതിലിൽ തിരിഞ്ഞു നിന്ന് പാചകം ചെയ്ത്, അതായത് നമ്മുടെ പുറകിൽ വാതിൽ വരത്തക്ക രീതിയിൽ പാചകത്തിൻ്റെ അടുപ്പ് സെറ്റ് ചെയ്യരുത് എന്നെപ്പോഴും ഞാൻ പറയാറുണ്ട്. അത് പ്രധാന വാതിൽ, പ്രധാന വാതിൽ വെച്ചാൽ അടുക്കളയിലോട്ട് കയറി പോകുന്ന വാതിലിൽ പുറം തിരിഞ്ഞു നിന്നുകൊണ്ട് പാചകം ചെയ്യരുത്. ചെയ്താൽ നമ്മൾ പാചകം ചെയ്യും, പക്ഷെ നമ്മുടെ ഉപബോധ മനസ്സ് ബാക്കിൽ ആരെങ്കിലും വരുന്നുണ്ടോ, ആരെങ്കിലും നിൽക്കുന്നുണ്ടോ. സ്വാഭാവികമായിട്ട് സ്ത്രീകൾ പാചകം ചെയ്യുമ്പോൾ ചിലപ്പോൾ വീട്ടിലൊറ്റയ്ക്കായിരിക്കും ഉള്ളത്, മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ നമ്മളുടെ കോൺസെൻട്രേഷൻ, നമ്മുടെ ഉപബോധ മനസ്സ് നമ്മുടെ കോൺസെൻട്രേഷൻ പൂർണ്ണമായിട്ട് അതിൽ വയ്ക്കത്തില്ല. അതുകൊണ്ട് ചെയ്യേണ്ട നാലാമത്തെ ടിപ്സ് എന്ന് പറയുമ്പോൾ പുറം തിരിഞ്ഞ് നിന്ന്, പ്രധാന വാതിൽ പുറം തിരിഞ്ഞ് നിന്ന് പാചകം ചെയ്യരുത്. നാല് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടിപ്സാണിത്, നാലെണ്ണം. അഞ്ചാമത്തത് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളെനിക്കറിയും, ഓ ഇങ്ങനെയൊന്നും ഓരോന്നൊന്നിരുന്ന് പറഞ്ഞ് മനുഷ്യരെ നശിപ്പിക്കാനെന്ന് പറയും. ഇല്ല, അഞ്ചാമത്തെ ടിപ്സ് നിങ്ങളെന്നും വീട്ടിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. നിങ്ങളെന്നും വീട്ടിൽ ചെയ്തേ പറ്റൂ. അത്താഴം കഴിഞ്ഞാൽ പാത്രം കഴുകി വെച്ചിട്ടേ നിങ്ങൾ കിടക്കാവൂ. എച്ചിൽ പാത്രം ഇട്ടിട്ട് നിങ്ങൾ ഒരിക്കലും കിടക്കരുത്.
അഞ്ചാമത് വളരെ ഇമ്പോർട്ടൻ്റ് ആണിത്, വളരെ ഇമ്പോർട്ടൻ്റ് ഇമ്പോർട്ടൻ്റ്. ഇതെങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോഴായിട്ട് ഇഷ്ടംപോലെ ക്യാമറകൾ കിട്ടും അല്ലേ? വളരെ ഒരായിരം രൂപ അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ നല്ല ക്യാമറകൾ കിട്ടും, മൊബൈലിൽ കാണാൻ പറ്റുന്ന ക്യാമറകൾ. നിങ്ങളൊരു ദിവസം പാത്രം കഴുകാതെ അവിടെ വച്ചതിന് ശേഷം ഒരു ക്യാമറ അതിലോട്ട് ഫോക്കസ് ചെയ്ത് വെച്ചിട്ട് ഒരു രാത്രി ഒരു മണി രണ്ട് മണിയൊക്കെ ആകുമ്പോൾ എണീച്ചിട്ട് മൊബൈൽ ഓൺ ചെയ്ത് നോക്കി, ആ അവിടെയുള്ള എല്ലാ കൃമികീടങ്ങളും പാത്രത്തിനകത്തുണ്ടാവും അല്ലേ? ചെക്ക് ചെയ്ത് നോക്കുക. അല്ലെങ്കിൽ നിങ്ങൾ രാത്രി ഒന്ന് പെട്ടെന്ന് ലൈറ്റ് ഇട്ട് നോക്കിയേ, എലിയും അതും ഇതൊക്കെ പെട്ടെന്ന് അവിടെ എത്ര സേഫായിട്ടുള്ള വീടായിരുന്നാലും അതിനകത്ത് പാറ്റ, പല്ലി മുതലായ സകലമാന ഐറ്റങ്ങളും ആ പാത്രത്തിലുണ്ടാവും. ഒരു കാരണവശാലും അതിൻ്റെ കാഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് കിടന്ന് എത്ര കഴുകിയാലും മാറാത്ത പോയിസൺ വരാനകത്തുണ്ടാവും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണം, അത് എപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യമാണ്. വീട്ടിലെ ഗൃഹനാഥ അല്ലെങ്കിൽ ഒരു സെർവൻ്റ് ഉണ്ടെങ്കിൽ ആ സെർവൻറ്റിനെ കൊണ്ട് എന്നും ചെയ്യിപ്പിക്കേണ്ട ഒരു കാര്യം. ഒരു എച്ചിൽ പാത്രവും ഇട്ടിട്ട് കിടക്കരുത്. പണ്ടുള്ള ആൾക്കാർ കണ്ടിട്ടില്ലേ, എത്ര പാതിരാത്രിയായിരുന്നാലും അവർ അടുക്കള ക്ലീനാക്കിയതിന് ശേഷം മാത്രമേ അവർ അടുത്ത കിടക്കാൻ പോകത്തുള്ളൂ. മനസ്സിലാവുന്നുണ്ടോ? നമ്മളെപ്പോഴും അത് ചിന്തിക്കണം, എന്തുകൊണ്ട് അതങ്ങനെ വന്നു? അവിടെ പണ്ടുള്ള ആൾക്കാരുടെ ആരോഗ്യമാണോ നമുക്കിപ്പോൾ ഉള്ളത്? ഇല്ല. ഇപ്പോൾ കൂടിപ്പോയി അറുപത് വയസ്സല്ലേ ഏറ്റവും വലിയ ആയുസ് എന്ന് പറയുമ്പോൾ അറുപത് വയസ്സ്. അപ്പം അതൊന്ന് ശ്രദ്ധിക്കണം. ആ രീതിയിൽ നമ്മളൊന്ന് കൺട്രോൾ ചെയ്ത് കൊണ്ടുപോയാൽ ഈ അഞ്ച് കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനിയും ഒത്തിരി ഉണ്ട് അടുക്കളയെക്കുറിച്ച് പറയുന്നത്, ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ നമ്മൾ അടുക്കളയിൽ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് നോക്കൂ. ഏറ്റവും അവസാനം പറഞ്ഞ കാര്യം വളരെ ശ്രദ്ധിക്കണം. നിങ്ങളുടെ വീട്ടിൽ എച്ചിൽ പാത്രം ഇട്ടിട്ട് കിടന്നുറങ്ങരുത്. അത് അസുഖങ്ങൾ കൂടുതലായിട്ട് ഉണ്ടാക്കുവാനുള്ള ചാൻസുള്ള കൃമികീടങ്ങൾ അതിനകത്ത് വരും. അത് വന്നു കഴിഞ്ഞാൽ നമുക്കൊത്തിരി പ്രശ്നമുണ്ടാകും. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതായിട്ടാണ്. ഈ അഞ്ച് കാര്യങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെന്നെ എന്നെ കമൻറ്റ് ചെയ്താലും മതി, അല്ലെങ്കിൽ എനിക്ക് വാട്സാപ്പിൽ മെസ്സേജ് ഇട്ടോളൂ. നിങ്ങൾക്ക് വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെങ്കിൽ എന്നെ വിളിച്ചോളൂ. നമുക്ക് അടുത്ത ദിവസത്തേക്കൂടെ ഒന്ന് നോക്കാം. കഴിഞ്ഞ അടുത്ത നാളെ ഞാൻ പറഞ്ഞില്ല ഏകലവ്യ ആശ്രമമാണ്. അത് കഴിഞ്ഞ് കുറച്ച് തിരക്കുള്ള രണ്ട് മൂന്ന് ദിവസങ്ങളാണ്. അതുകൊണ്ട് ഒരു ദിവസത്തേക്കും കൂടെ നമുക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം ഒൻപതാം തീയതി, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് കന്നിമാസം ഇരുപത്തി മൂന്നാം തീയതി ബുധനാഴ്ചയാണ്. ബുധനാഴ്ചത്തെ സൂര്യോദയം രാവിലെ ആറ് പതിമൂന്നിനാണ്. വൈകുന്നേരം ആറ് അഞ്ചിന് സൂര്യാസ്തമയമാണ്. രാഹുകാലം പന്ത്രണ്ട് ഒൻപതിനും ഒന്ന് മുപ്പത്തെട്ടിനും മധ്യയാണ്. അഭിജിത്ത് മുഹൂർത്തം പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും പന്ത്രണ്ട് ഏഴിനും മധ്യയാണ്. മുഹൂർത്തം പന്ത്രണ്ട് പതിനൊന്നിനും പന്ത്രണ്ട് മുപ്പത്തിരണ്ടിനും മധ്യയാണ്. യമകണ്ഠ സമയം ഏഴ് നാൽപ്പത്തിരണ്ടിനും ഒൻപത് പതിനൊന്നിനും മധ്യയാണ്. ഗുളികൻ ഉദയം പത്ത് നാൽപ്പതിനും പന്ത്രണ്ട് ഒൻപതിനും മധ്യയാണ്. ദിവസത്തെക്കുറിച്ചൊന്ന് വിശദമായിട്ട് നോക്കാം. മൂലം നക്ഷത്രമാണ്. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഉത്തമമായിട്ടുള്ളൊരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് ഗ്രഹസംബന്ധമായിട്ടുള്ള എല്ലാ കീർത്തികളും കിട്ടുന്നൊരു ദിവസം കൂടിയാണ്. ശില്പകർമ്മങ്ങൾക്കും വാസ്തുകർമ്മങ്ങൾക്കും ആഭരണങ്ങൾ ഉണ്ടാക്കുവാനും എല്ലാം കൊള്ളാമെന്നുള്ളൊരു ദിവസമാണ്. വിവാഹവും അതുപറ്റി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും പറ്റുന്ന ഒരു ദിവസമാണ്. പ്രത്യേകിച്ച് കൃഷി കാര്യങ്ങൾ ചെയ്യുവാൻ, അതായത് നമ്മളൊരു പൂന്തോട്ടം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ കൃഷികൾ ആരംഭിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. പ്രത്യേകിച്ച് വിദ്യാഭ്യാസം, മരുന്ന് നിർമ്മാണം ഇതിനൊക്കെ ആരംഭിക്കാൻ പറ്റിയിട്ടുള്ള ദിവസം, പുതിയ ജോലിയിലൊക്കെ പ്രവേശിക്കുവാനൊക്കെ പറ്റിയിട്ടുള്ള അത്യുത്തമമായിട്ടുള്ള ഒരു ദിവസമാണ് ബുധനാഴ്ച. പറ്റുമെങ്കിൽ നിങ്ങൾ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ബുധനാഴ്ച ദിവസങ്ങളിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുന്നത് ഉത്തമമായിരിക്കും. നമുക്ക് മൃത്യുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടോ നോക്കാം. പിണ്ടനൂർ ദോഷം, വസുപഞ്ച ദോഷം, കരിനാൾ ദോഷം, ബലിദക്ഷ ദോഷം, അകന്നാൾ ദോഷം എന്നിവയിൽ പിണ്ടനൂർ ദോഷമുണ്ട്. അതായത് ചൊവ്വയും ബുധനൊക്കെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പിണ്ടനൂർ ദോഷമുണ്ട്. അത് നമ്മളിത് വളരെ ശ്രദ്ധിക്കണം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളെന്നെ വിളിക്കുക. പിന്നെ ഈ പറഞ്ഞ രീതിയിൽ നിങ്ങളെ വീട് വന്ന് നോക്കണമെങ്കിൽ വീടിന് എനർജി വീടിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ വരുത്താതെ Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് വീടിൻ്റെ എനർജി ലെവൽ കറക്റ്റ് ചെയ്തുകൊണ്ട് വാസ്തുദോഷം മാറിയാൽ നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും മാറും, എല്ലാ പ്രശ്നങ്ങളും മാറും. കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ നാൽപ്പത്തഞ്ച് ശതമാനം സ്വന്തം വീട്, വീട്ടിലെ ബെഡ്റൂമാണ്. വീട് നമുക്ക് സൂട്ടബിളായാൽ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും, കാരണം എപ്പോഴും ഞാൻ പറയാറുണ്ട്, ഒരു വ്യക്തിക്ക് ഒരു വീട്ടിൽ നാലിടത്ത് മാത്രമേ പോസിറ്റീവ് എനർജി കിട്ടൂ, നാലിടത്ത് നെഗറ്റീവ് എനർജിയാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ തലവെച്ച് കിടക്കേണ്ടത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ബെഡ് ഇടേണ്ടത്. ഏറ്റവും കൂടുതൽ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഭാഗത്ത് വേണം നമ്മൾ ക്യാഷ് ടേബിൾ അറേഞ്ച് ചെയ്യേണ്ടത്. ഇതെല്ലാം നമ്മൾ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ വളരെ ഫാസ്റ്റാവും നമ്മുടെ മാറ്റം. ഒരു വാടക വീടായിരുന്നാലും സ്വന്തം വീടായിരുന്നാലും ഏത് വീടായിരുന്നാലും ആ വീട് നമുക്ക് സൂട്ടബിളായിട്ടുള്ള രീതിയിൽ മാറ്റിയെടുക്കുക. അതിന് ഇടിച്ചു നിർത്തോ കേടുപാടുകളോ ഒന്നും വരുത്തേണ്ട കാര്യമില്ല. Fengshuiയുടെ ടൂളുകൾ അപ്ലൈ ചെയ്തുകൊണ്ട് ആ എനർജി ലെവൽ ഒന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ വീട് വന്ന് നോക്കി കറക്റ്റ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ, കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ഈ ഫീൽഡിൽ. നിങ്ങൾക്ക് വീട് വന്ന് നോക്കി തലനാരിഴ കയറി പരിശോധിച്ച് നിങ്ങളുടെ സകലമാന പ്രശ്നങ്ങൾക്കും ഉള്ള പരിഹാരം നിർദ്ദേശിച്ചു തരും. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ. അടുത്തൊരു എപ്പിസോഡുമായിട്ട് കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.